Hi, welcome back to our channel. നമുക്ക് കഴിഞ്ഞ മാസം, കഴിഞ്ഞ മുമ്പത്തെ മാസമൊക്കെ ആയിട്ട് ഓണത്തിൻ്റെ കുറച്ച് എക്സിബിഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഇങ്ങനെ എന്താ പറയുക, ചെയ്യാതെ ചെയ്യാതെ ഇങ്ങനെ നിന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുകയും എക്സിബിഷന് പോവുകയും വരികയും എല്ലാം നല്ല തിരക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വീട് മാറുക, അപ്പോൾ അതുകൊണ്ട് ആണ് വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. അങ്ങനെ എക്സിബിഷന് പോയ സമയത്ത് നമ്മുടെ പ്രോഡക്റ്റ്സ് ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചു, ഈ സാധനങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്? അപ്പോൾ ഹാൻഡ് മെയ്ഡായിട്ട് നമ്മൾ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ആർക്കും അത്ര വിശ്വാസം വരുന്നില്ല. ഓരോരുത്തരും നമ്മളോട് ഇങ്ങനെ ചോദിക്കും, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, എന്താണ് ഇതിൻ്റെ പ്രോഡക്റ്റ്, അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തെടുക്കാൻ എത്ര സമയം വേണം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ സംശയങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. ഇന്നും ഒത്തിരി പേർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല resinart എന്താണ്. പക്ഷേ റീസെൻ്റ് ആയിട്ട് resinart ഒത്തിരി വിപുലമായിട്ട് വരുന്നുണ്ട്, കുറേ പേര് ചെയ്യുന്നുണ്ട്. ഇതെന്താണ്, അല്ലെങ്കിൽ എന്താ പറയുക, ഇത് എന്തൊക്കെ ഇത് കൊണ്ട് ചെയ്യാൻ പറ്റും, എന്താണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇനിയുള്ള വീഡിയോസിനകത്തൊക്കെ കാണിക്കാൻ പോകുന്നത്. നമ്മളുണ്ടാക്കുന്ന പ്രോഡക്ട്സ്, അതിൻ്റെ വില, കാര്യങ്ങൾ, അങ്ങനെയൊക്കെ. ഓക്കെ, നമുക്ക് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം കേട്ടോ. ഞാനൊരു 10 മിനിറ്റ് വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. മാക്സിമം 10 മിനിറ്റ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ കാര്യങ്ങൾ ജസ്റ്റ് ഒരു ഇൻട്രോ പോലെ പറഞ്ഞു പോകാം. എന്നിട്ട് നമുക്ക് വരുന്ന വീഡിയോസിൽ ഓരോന്നിനെ കുറിച്ചും വിശദമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കെ. resinart ചെയ്യാനായിട്ട്, അത് റെസിൻ്റെ ഹോം ഡെക്കേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ജ്വല്ലറി ഐറ്റംസ് ആണെങ്കിലും എന്ത് സാധനം നമുക്ക് ചെയ്യണമെങ്കിലും ആദ്യം വേണ്ടത് റെസിനാണല്ലേ. അപ്പോൾ റെസിൻ ഇപ്പം തുടക്കക്കാർക്ക്, ബിഗിനേഴ്സിനൊക്കെ ആണെങ്കിൽ റെസിൻ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളൊരു സാധനമാണ് റെസിൻ എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ മിക്കവാറും യൂസ് ചെയ്യുന്നത് എപ്പോക്സി ക്ലിയർ റെസിനാണ്. അല്ലാണ്ട് UV resin use ചെയ്യുന്ന ആൾക്കാരുണ്ട്. UV resin എന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു സെക്ഷനാണ്. അപ്പോൾ അത് യൂസ് ചെയ്യുന്ന ഒരു ആൾക്കാരുണ്ട്. എനിക്ക് യൂസ് ചെയ്യുമ്പം എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നിയത് ഈ ക്ലിയർ റെസിനാണ്, എപ്പോക്സി റെസിനാണ്. അപ്പോൾ നമുക്ക് റെസിൻ കിട്ടുന്നത് റെസിൻ പ്ലസ് ഹാർഡ്നറാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരു പ്രത്യേക റേഷ്യോയിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ റെസിൻ എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ ബോട്ടിൽ ഇതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിലും ചെറുതുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പല കമ്പനിയുടെ റെസിനുണ്ട്. നിങ്ങൾക്ക് ഏത് റെസിൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതിൽ അവർ പ്രൊപ്പോർഷൻ കൊടുത്തിട്ടുണ്ടാവും. 2:1 ഉണ്ട്, 3:1 ഉണ്ട്. എന്ന് വെച്ചാൽ 2:1 എന്ന് വെച്ചാൽ 2 പാർട്ട് റെസിനും 1 പാർട്ട് ഹാർഡ്നറും. ഇപ്പോൾ നമ്മൾ 40 ml ആണ് റെസിൻ എടുക്കുന്നതെങ്കിൽ 20 ml ആണ് ഹാർഡ്നർ എടുക്കേണ്ടത്. 2:1 എന്നുള്ള റെസിനായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും കംഫർട്ടബിൾ. കാരണം നമുക്ക് അളവെടുക്കാനായിട്ട് ഏറ്റവും എളുപ്പം അതായിരിക്കും. വാങ്ങേണ്ട പ്രോഡക്റ്റ്സ് ഒക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ്. കാരണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഇപ്പോൾ റെസിൻ ആണെങ്കിലും മോൾഡ് ആണെങ്കിലും അതിൻ്റെ ഫ്ലവേഴ്സ്, ഡ്രൈ ഫ്ലവേഴ്സ് ആണെങ്കിലും എല്ലാം അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. മുന്നോട്ടുള്ള വീഡിയോസിൽ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാം കേട്ടോ. കാരണം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒത്തിരി വൈഡാക്കുന്നില്ല, 10 മിനിറ്റിൽ തീർക്കണം എന്നുള്ള ഒരു ഉദ്ദേശം ഉള്ളത് കൊണ്ട്. ഈ റെസിൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിപ്പം പല കമ്പനികളുടെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആമസോണിൽ നിന്ന് വാങ്ങാം, കുറച്ച് ഡിസ്കൗണ്ട് ഇട്ട് കിട്ടും. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത ക്രാഫ്റ്റ് ഷോപ്പ് ഉണ്ടെങ്കിൽ ക്രാഫ്റ്റ് ഷോപ്പിൽ കിട്ടേണ്ടതാണ്.
വലിയ ക്രാഫ്റ്റ് ഷോപ്പുകളിലേ കിട്ടുള്ളൂ. ചെറിയ ചെറിയ ക്രാഫ്റ്റ് ഷോപ്പുകളിലൊന്നും ഇവർ എടുത്തു വെക്കാറില്ല. കാരണം ഇത് ഇത്രയും കോസ്റ്റ്ലി ആയതുകൊണ്ടും വലിയൊരു ഡിമാൻഡുള്ള സാധനം അല്ലാത്തത് കൊണ്ടും അവരെ എടുത്തു വെക്കാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഇതാണ് റെസിൻ, മനസ്സിലായല്ലോ? ഇത് റെസിൻ, ഇത് ഹാർഡ്നർ. ഓക്കെ, ബിഗിനേഴ്സിന് വേണ്ട രണ്ടാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ മോൾഡാണ്. ഇതിപ്പം ഞാൻ ജ്വല്ലറി ഉണ്ടാക്കുന്ന മോൾഡാണ്. ഇത് നിങ്ങൾക്ക് എന്ത് സാധനമാണോ ഉണ്ടാക്കേണ്ടത് അതിൻ്റെ മോൾഡ് വാങ്ങാൻ കിട്ടും. ആ മോൾഡ് ഉണ്ടെങ്കിലേ നമുക്ക് റെസിൻ വെച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഒരു ബേസ് അല്ലെങ്കിൽ ഒരു മോൾഡ് നിങ്ങൾക്ക് അത്യാവശ്യമാണ്. ഓക്കെ, പിന്നെ മൂന്നാമതായിട്ട് വേണ്ട ഒരു സാധനമാണ് ഡ്രൈ ഫ്ലവേഴ്സ്. അപ്പോൾ ഡ്രൈ ഫ്ലവേഴ്സ് നമുക്ക് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് ഫ്ലവേഴ്സ് ഡ്രൈ ചെയ്ത് എടുത്തുകൂടെയെന്ന്. നമുക്ക് ഡ്രൈ ചെയ്തെടുക്കാം, പക്ഷേ ഇത്രയും കളർ കിട്ടില്ല. ഇവരിപ്പം ഫ്ലവേഴ്സ് ഡ്രൈ ചെയ്ത് കളർ കയറ്റിയാണ് നമുക്ക് തരുന്നത്. പക്ഷേ നമ്മൾ ഡ്രൈ ചെയ്തെടുക്കുന്ന ഫ്ലവേഴ്സിനെ, നാച്ചുറൽ ഫ്ലവേഴ്സ് നമ്മൾ ഡ്രൈ ചെയ്തെടുത്താൽ ഇത്രയും കളർഫുൾ ആവില്ല. ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ഞാനിപ്പം കുറച്ച് നമ്മൾ ജ്വല്ലറിയൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയിരിക്കണമല്ലോ, അപ്പോൾ കുറച്ച് കളർ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡ്രൈ ഫ്ലവേഴ്സ് കൂടുതലും വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇതാ ഇട്ടിരിക്കുന്ന കമ്മൽ റെസിൻ വെച്ച് ചെയ്താണ്. അപ്പോൾ ഇത് ഈ മോൾഡിൽ, ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ച മോൾഡിൽ ചെയ്തെടുത്താണ്. ഓക്കെ, അതുപോലെ റെസിൻ വെച്ച് ചെയ്തെടുക്കാവുന്ന കുറച്ച് ഐറ്റംസ് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതും ഒരു കമ്മലാണ്, ഇതിങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേണ്ട ഒന്നാണ് ഗ്ലിറ്റേഴ്സ്. ഗ്ലിറ്റേഴ്സ് വേണ്ടാണ് നമുക്ക് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തെടുക്കണമെങ്കിൽ ഗ്ലിറ്റേഴ്സ് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മൈക്ക പൗഡർ കിട്ടും. അപ്പം നിങ്ങൾക്ക് എന്താണോ യൂസ്, അത് പലതിനും പല ഡിഫറൻസ് ഉണ്ട്. അത് നമുക്ക് വരുന്ന വീഡിയോസിൽ കാണാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നോക്കുക കേട്ടോ താല്പര്യമുള്ളവർ. അപ്പോൾ ഓരോ പാർട്ട് പാർട്ടായിട്ട് നമുക്ക് പറഞ്ഞു പോകാം. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒറ്റയടിക്ക് റെസിനെ കുറിച്ച് ഫുള്ളായിട്ട് പറയാനിരുന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഇരുന്ന് പറയാനുണ്ട്. തന്നെയല്ല നിങ്ങൾക്കത് ബോറാകും. നിങ്ങൾ ചിലത് ചിലത് വിട്ട് വിട്ട് പോവും, സ്കിപ്പ് അടിച്ച് പോവും. അപ്പോൾ മുഴുവനായിട്ട് കേൾക്കത്തില്ല. അപ്പോൾ പലരും പറയുന്ന ഒരു കാര്യമാണ് റെസിൻ ഞങ്ങൾ മിക്സ് ചെയ്ത് ഒഴിച്ചിട്ട് ഞങ്ങളുടെ കയ്യിലൊട്ടുന്നു, അത് സെറ്റായില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സൊല്യൂഷൻസ് വരുന്ന വീഡിയോസിൽ പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഒരിക്കലും മറക്കരുതാത്ത ഒരു സാധനമാണ് ഇതാ ഗ്ലൗസ്. resinart ചെയ്യുന്നവർ നിർബന്ധമായിട്ടും ധരിക്കേണ്ട രണ്ട് സാധനങ്ങളാണ് ഗ്ലൗസും അതുപോലെ തന്നെ മാസ്കും. അപ്പം ഞാൻ സാധാ മാസ്കാണ് യൂസ് ചെയ്യുന്നത്, അതല്ല മറ്റേ നമ്മൾ ലാബിലൊക്കെ വെക്കുന്ന മാസ്കാണ് യൂസ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ ഈ മിക്സ് ചെയ്യുന്ന സാധനം കെമിക്കലാണ്. അപ്പോൾ ഇതൊരു കെമിക്കൽ പശയാണ്. ഈ പശയായിട്ടിരിക്കുമ്പോൾ ഇത് കെമിക്കലാണ്. ഇത് നമ്മുടെ കയ്യിലൊക്കെ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വിഷമൊക്കെയാണ്, അഴുക്കാണ്. നമുക്ക് ഉള്ളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അഴുക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കയ്യിൽ പറ്റിക്കഴിഞ്ഞാൽ അത് പോവാനും പാടാണ്. നമ്മൾ ടർപ്പൻറ്റീനും അതും ഇതും എന്തൊക്കെ സാധനം എടുത്ത് നമ്മൾ കൈ കഴുകിയാലും അത് പോവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിർബന്ധമായും ധരിക്കേണ്ട ഒരു കാര്യമാണ് ഗ്ലൗസ്, മാസ്ക്. ഇതുപോലെ തിണ്ണയിലൊക്കെ ഇരുന്ന് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പം മാസ്ക് ഇല്ലാതെയും ചെയ്യാം. പക്ഷെ അങ്ങനെയുള്ള മുറികളിലൊക്കെ ഇരുന്ന് ചെയ്യുന്ന സമയത്ത്, കൺജസ്റ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് മാസ്ക് അത്യാവശ്യമാണ് ഈ ഒരു മിക്സിംഗ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. പക്ഷേ ഇത് മിക്സ് ചെയ്ത് ആ ഒരു പ്രോഡക്റ്റായിട്ട് വന്നു കഴിയുമ്പോൾ പിന്നെ അതിനകത്ത് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ആ മിക്സ് ചെയ്യുമ്പോൾ, ഇതെടുത്ത് മിക്സ് ചെയ്യുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇത് അത്യാവശ്യമാണ്, ഇത് മാസ്കും അത്യാവശ്യമാണ്. പിന്നെ വേണ്ട ഒരു സാധനമാണ് ദാ ഇത്, നമ്മുടെ ഐ സ്റ്റിക്കിൻ്റെയൊക്കെ സ്റ്റിക്കില്ലേ, ഇതിങ്ങനെ സ്റ്റിക്കായിട്ട് ക്രാഫ്റ്റിൻ്റെ കടകളിൽ കാണും. ഈ ഒരു സ്റ്റിക്ക് വേണം. അതുപോലെ തന്നെ ടൂത്ത് പിക്കും വേണം. ഓക്കെ, ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ, ഇത് നമുക്ക് ചെറിയ ചെറിയ എന്തെങ്കിലും ഇലകളും പൂക്കളും ഒക്കെ എടുത്ത് നുള്ളി വെക്കാനും ഒക്കെ ആയിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ റെസിൻ ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. അല്ലാണ്ട് നമുക്ക് ഇതിൻ്റെയൊക്കെ സാധനങ്ങൾ വാങ്ങാനായിട്ട് കിട്ടും. ഓൺലൈനിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സാധനങ്ങൾ വാങ്ങാനായിട്ട് ടൂൾസ് വാങ്ങാൻ കിട്ടും. പക്ഷേ ടൂൾസ് അല്ലാതെ നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ സാധനങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് വെച്ച് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ അത്യാവശ്യമായിട്ട് റെസിനാർട്ടിൽ വേണ്ട ഒരു സാധനമാണ് മെഷറിംഗ് കപ്പ് അല്ലെങ്കിൽ വെയിങ് മെഷീൻ. ഇതൊക്കെ വേണ്ടതാണ്. അപ്പോൾ 3:1 ആണ് നിങ്ങൾ റേഷ്യോ മിക്സ് എടുക്കുന്നതെങ്കിൽ, റെസിൻ മിക്സ് എടുക്കുന്നതെങ്കിൽ നിർബന്ധമായും നിങ്ങൾക്ക് വേണ്ട ഒരു സാധനമാണ് വെയിങ് മെഷീൻ. അതല്ല 2:1 ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷർമെൻറ്റ് കപ്പ് മതി. അപ്പോൾ ഇത് സിലിക്കോണിൻ്റെ ഒരു കപ്പാണ്. ഇതെൻ്റെ അത്യാവശ്യം കുറേ നാൾ യൂസ് ചെയ്ത് ഇത് പോകാറായ സാധനമാണ്. ഇതിനകത്ത് റെസിൻ ഒഴിച്ചിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. മിക്സ് ചെയ്തിട്ട് നമ്മൾ വേറൊരു പേപ്പർ കപ്പിലേക്ക് നമ്മൾ അതിൻ്റെ ആ ഒരു മിക്സിങ് മാറ്റിയ ശേഷം ഇത് നന്നായിട്ട് അപ്പോൾ തന്നെ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കി മാറ്റി വയ്ക്കുക. കാരണം ഇതെനിക്ക് ആദ്യാദ്യം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കപ്പാണിത്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇത് തുടച്ച് മാറ്റി വെക്കണം എന്നുള്ള കാര്യമൊന്നും. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒഴിച്ചിട്ട് കപ്പ് അങ്ങോട്ട് മാറ്റി വെക്കും. അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ഇതിൻ്റെ ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിൽ റെസിൻ പിടിച്ചിരിപ്പുണ്ട് കണ്ടോ, അടിയിൽ കട്ട പോലെ കല്ല് പോലെ റെസിൻ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ മെഷർമെൻറ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, കാരണം ഇത്രയും കട്ട പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇനി മെഷർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത്രയും കൂടി ആഡ് ചെയ്ത് എടുക്കണം, അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അത് ചെയ്യേണ്ടി വരും. അപ്പോൾ അത്യാവശ്യമായിട്ട് resinart ചെയ്യാനായിട്ട് ഒരു ബിഗിനേഴ്സിന് resinart ചെയ്യുന്നതിന് അത്യാവശ്യമായിട്ട് വേണ്ട കുറച്ച് സാധനങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് സെക്കൻഡറി ആണ്. ബാക്കി നമ്മൾ ചെയ്ത് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ റേഷ്യോ കറക്റ്റായും അല്ലെങ്കിൽ സാധനങ്ങളെല്ലാം നമുക്ക് ഓക്കെ എനിക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് വാങ്ങിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ ഇത് എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്യരുത്, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെ ആയിട്ട് അടുത്തടുത്ത വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ട്, അപ്പോൾ അവർക്കൊക്കെ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ആയെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ റെസിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയേണ്ടവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.